പ്രസവാനന്തര പരിചരണം chelakkara മാധവീയത്തിലൂടെ. പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെ കീഴിൽ ആയുർവേദ വിധി പ്രകാരമുള്ള പ്രസവ ശുശ്രൂഷ അമ്മയ്ക്കും കുഞ്ഞിനും ഉറപ്പാക്കാം. Madhaveeyam Ayurveda Hospital, Puthuppalam main road, Chelakkara.
ശക്തമായ കാറ്റിലും മഴയിലും മരം വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് കുറുപ്പന്തൊടി വീട്ടിൽ കുറുമ്പയുടെ വീടാണ് തകർന്നത്.
ശക്തമായ കാറ്റിലും മഴയിലും മരം വീണ് വീടിന്റെ മേൽക്കൂര ഭാഗികമായി തകർന്നു. പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ കുറുപ്പന്തൊടി വീട്ടിൽ കുറുമ്പയുടെ വീടാണ് ശക്തമായ കാറ്റിലും മഴയിലും മരം വീണ് തകർന്നത്. ശനിയാഴ്ച അയൽവാസിയുടെ വീട്ടിലെ പ്ലാവ് ഓടുമേഞ്ഞ വീടിന് മുകളിലേക്ക് ഒടിഞ്ഞു വീഴുകയായിരുന്നു. ചുമരുകൾക്കും ഗൃഹോപകരണങ്ങൾക്കും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റി എങ്കിലും ചോർന്നൊലിച്ച നിലയിലാണ് കെട്ടിടം. സംഭവം നടക്കുന്ന സമയത്ത് കുടുംബാംഗങ്ങൾ വീട്ടിൽ ഇല്ലാതിരുന്നതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. C C V news, Panjal.